ഇട്ടവേ നമസ്കാരം. ബന്ധേ നമ്മ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇന്ന് രാവിലെ എട്ട് മണി ഒമ്പത് മണിയായ ഒമ്പത് മണിയായി. ഞാൻ ഇപ്പം കുളിച്ചു ഫ്രഷായിട്ട് വന്നിരിക്കുവാണ്. കാപ്പി കുടിച്ചില്ല. അമ്മ അടുക്കള ഉണ്ടാക്കിക്കോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ കൂട്ടനോട് ഞാൻ പറഞ്ഞു, നീ പറയണ്ട, ഒരു കാര്യം നീ പറയണ്ട, നീ വിളിയെത്താം മാത്രം മതി, ഞാൻ സംസാരിച്ചോ എന്നു പറഞ്ഞ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നും പറയുന്നത്. മനസ്സിലായോ? കഴിഞ്ഞ ദിവസം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എത്രയോ പേരെന്നെ വിളിച്ചു, ഒത്തിരി പേര് വിളിച്ച് ഞാൻ വിഷമിച്ചിരിക്കുവാണ് കരുതി വിളിച്ചത്. പക്ഷേ എനിക്ക് വിഷമമൊന്നും എന്റെ ഒരു വീഡിയോ കണ്ട പറഞ്ഞപ്പോൾ വിഷമമുണ്ടായി, അതേ ഉള്ളൂ. പിന്നെ ഇങ്ങോട്ട് ഒരു വിഷമവും ഇല്ല. കൂട്ടനെന്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്താ വിഷമിക്കുന്നത്? പിന്നെ ഉണ്ടല്ലോ, പിള്ളേരും അച്ഛനും അതുണ്ട്. ഞങ്ങൾക്ക് വെമ്മാര് വെള്ളം ഏറ്റവും കുറച്ച് വരുമ്പോ മീൻ പിടിക്കാൻ ഓടുവേ. കൊട്ടിനും ഇന്ന് പോയ ഒരു കാര്യമില്ല, ചുമ്മാ പോയി. ഇതാ സമയം സമയം കാണുന്നു ഓളെ
ഉം.
പൊട്ടിപ്പോയി
തലേ തേക്കല്ലേ, തലേ തേക്കല്ലേ, പാൻ്റെ തന്നെ തേച്ചോ.
പൊട്ടിപ്പോയി എൻ്റെ
ആ, മറ്റേ പഴയ മലയാള സിനിമയിലൊക്കെ അതൊക്കെ ഇങ്ങനെ തേച്ചിട്ട് വരുന്നത് അതുപോലെ ഉണ്ടല്ലേ?
അതിൽ നിന്നോ
ഏ ഒട്ട് നന്നായിരുന്നില്ല, പകുതി ശാലയായിട്ടുള്ളൂ.
ജോലി വന്ന് ജോലി വന്നു.
ചൊറിയായിരുന്നു അവിടെ. ആ.
അതാ തൂത്തെ ഞാൻ മറന്നുപോയി.
ഉം. ഉം.
പിന്നെ ഒരു കാര്യം മറന്നുപോയ പറയാൻ
ഉം. ആ.
എന്താണെന്നറിയാവോ?
ആ.
ഞങ്ങളുടെ അമ്മയുടെ ഓപ്പറേഷൻ ജൂലൈയിലുണ്ടാവേ,
എന്നാ
ജൂലൈ
ജൂലൈ.
ഉണ്ടാവേ, ജൂലൈ ആറര ലക്ഷം വേണ്ടേ, മൊത്തം ആറര ലക്ഷം രൂപ വേണം. പിന്നെ ഞാനും കുട്ടിയും അമ്മ അമ്മയും കൂടെ ആശുപത്രി പോകും. പിള്ളേരും അച്ഛനും ചേച്ചി ഉണ്ടവിടെ. എന്നെ ഇവർ നോക്കിയാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ കുട്ടിൻ്റെ കൂടെ പോകുന്ന. പിന്നെ ട്രിവാൻഡ്രംകാണല്ലോ, ഋത്വിക്കൊണ്ടായാലോ ഋത്വിക്കൊണ്ടുപോകും,
ഉം. കൊണ്ടോ കൊണ്ടോ കൊണ്ടോ.
ഉറപ്പായിട്ടും കൊണ്ടുപോകട്ടോ,
ഉം. കൊണ്ടോ കൊണ്ടോ
കൊണ്ടുപോകാ.
പോകാം, കൊണ്ടോ.
കളിയാക്കുന്നതാണോ?
നല്ലടി കൊണ്ടോ.
ഉറപ്പായിട്ടും കൊണ്ടുപോകും.
ലുലുലല്ലേ കൊണ്ടുപോകാം.
ആ അതൊക്കെ കരുതിയ
അത് ജൂലൈയിലാണ് കേട്ടോ. അപ്പൊ രാവിലെ ഞാൻ ലിജിനെ കുളിപ്പിച്ചോണ്ടിരുന്നപ്പോ എന്നോട് പറഞ്ഞേ, നിങ്ങൾ ആരും സംസാരിക്കരുത്, ഇനി വീഡിയോയിൽ ഞാൻ തന്നെ സംസാരിച്ചോളാന്ന് പറഞ്ഞിട്ട് രണ്ട് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞപ്പോ ബാക്കി എന്താന്ന് ചോദിച്ച മോളാണ് ഇവിടെ കേട്ടോ.
ട്രിവാൻഡ്രത്ത് നീ ആ
ഉം. അപ്പം ആ, അമ്മയുടെ ട്രീറ്റ്മെന്റ് കാര്യം പറഞ്ഞ അമ്മയുടെ ട്രീറ്റ്മെന്റ് ജൂലൈയിലുണ്ടാവും. സർജറി ഓപ്പറേഷൻ ഡേറ്റ് അന്നത്തേക്ക് കിട്ടിയാൽ നമ്മുടെ ഫണ്ടും കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആ, അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് അമ്മ വീഡിയോയിൽ സംസാരിക്കട്ടോ.
പോടാ,
ഏ
ഒന്നുണ്ടല്ലോ.
ആ
പോവാനില്ലേ?
ആ അതുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് അമ്മയുടെ വീഡിയോയിൽ അത് സംസാരിക്കും. അപ്പൊ ലിജി എന്നോട് പറയാം, നിങ്ങളാരും എൻ്റെ വീഡിയോ കയറി സംസാരിക്കരുത്, നിങ്ങൾ എന്നെ സംസാരിക്കാത്തതുകൊണ്ട് ഞാൻ എന്നെ ഞാൻ സംസാരിക്കാത്തതുകൊണ്ട് ഏഹ് നിങ്ങളെല്ലാം കയറി ആളാവും, അതുകൊണ്ട് ഞാൻ സംസാരിക്കാൻ പോകുന്നത് പറഞ്ഞ് മുതലെടുക്കുമെന്ന് പറഞ്ഞിട്ട് രാവിലെ വന്നിരുന്നു കേട്ടോ.
മൊത്തെടുക്കുക
അപ്പം
സത്യവാ.
ആ സത്യമാണ് കേട്ടോ അത്. ലിജി സംസാരിക്കാത്തതുകൊണ്ട് ഞങ്ങള് അവളെ മുതലെടുത്തു കേട്ടോ.
നിങ്ങൾ
ഉം.
എനിക്ക് സംസാരിക്കാൻ
ആ സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളത് മുതലെടുക്കും, എല്ലാരും കയറി അങ്ങ് ആളാവുന്നില്ലേ ഏഹ് വീഡിയോ കയറി.
പറ്റില്ലാത്ത.
അപ്പൊ അതുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി വന്ന ആളാട്ടോ. ഇവിടെ വന്നപ്പോ എന്നോട് ചോദിക്കും എന്താ പറയേണ്ടത്. ഉം. ഇപ്പൊ രാവിലെ എന്താ വെച്ചാൽ രാവിലെ കുളിച്ച് റെഡിയായി ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കട്ടെ. അപ്പൊ എനിക്ക് ഇനി ഒന്ന് ബാങ്കിൽ വരെ പോകണം, കെ എസ് ഇ ബി ഓഫീസിൽ വരെ പോകണം. എല്ലാവർക്കും കറണ്ട് ചാർജും കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കും. ഞങ്ങൾ മൂന്നാഴ്ച വീട്ടിലില്ലായിരുന്നു. എന്നിട്ട് ഞങ്ങൾക്ക് ഏകദേശം മൂവായിരം രൂപയ്ക്ക് അടുപ്പിച്ചാണ് കറണ്ട് ചാർജ് വന്നത്. അപ്പൊ അതെന്താ കംപ്ലൈന്റ്, മീറ്ററിന്റെ കംപ്ലൈന്റ് ആണോ, അതൊക്കെ തിരക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കെ എസ് ഇ ബി ഓഫീസ് വരെ പോകണം. പിന്നെ മെയിനായിട്ട് ലിജി എന്ത് പറയാനാ ഇന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞേ? ഏ ആ അത് തന്നെ. കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ചെയ്തിട്ട് കുറെ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കമന്റ് റിപ്ലൈ കൊടുത്തിട്ട് കുറെ പേര് വിളിച്ചു, കുറെ പേര് സംസാരിച്ചു, വളരെ സന്തോഷം.
കുഴപ്പമില്ല.
ഏഹ് ഇപ്പൊ കുറെ പേര് നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി നമ്മളോട് ഇതാണ് സംഭവം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ബാക്കിയെല്ലാം വിട്ടുകളയെന്ന് പറഞ്ഞു. ഞങ്ങൾ വിട്ടാനെ കളഞ്ഞേക്കുവാ അല്ലേ ലിജി? ഉം
എനിക്കതൊന്നും കുഴപ്പം.
അതൊന്നും കുഴപ്പമില്ല.
പെട്ടെന്ന്
പെട്ടെന്ന്
കേട്ടപ്പോൾ
പെട്ടെന്ന് കേട്ടപ്പോ ലിജിക്ക്
വിഷമം തോന്നി,
ആ വിഷമം തോന്നി, അതുകൊണ്ടാണ് കേട്ടോ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് ഇതിന് മുന്നേ ലിജിക്ക് വല്ലാത്ത ഒട്ടും വയ്യാത്ത അവസ്ഥയിലിരുന്നപ്പോഴൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരെയൊക്കെ ഉദ്ദേശം എന്താണെന്നൊന്നും അറിയത്തില്ല.
അതൊന്നും കുഴപ്പമില്ല.
അപ്പം അതാണ് സംഭവം. അങ്ങനെ ഞങ്ങൾ പറഞ്ഞില്ലേ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ കുറച്ച് പൈസ ശേഖരിക്കുന്നതിന്റെ ഭാഗമായിട്ട് എനിക്ക് ബാങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം അതൊക്കെ ഇനി ഇടയ്ക്കൊന്ന് സംഭവിക്കണം. കാരണം എൻ്റെ ബാങ്ക് അക്കൗണ്ടിലെ പേരൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്താൽ എനിക്ക് കുറച്ച് പഴയ ഓഫീസിലുണ്ടായിരുന്ന പി എഫ് ഫണ്ടൊക്കെ ഒന്ന് റിലീസ് ചെയ്യാനും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്യാനൊക്കെ എനിക്ക് വീട്ടിൽ വരെ പുറത്ത് വരെ പോകണം. അതിൻ്റെ ഇടയ്ക്ക് എനിക്കുറിച്ച് എല്ലാവരും പറയുന്നതിന് കുറച്ച് എക്സസൈസ്, രാവിലെ ബെഡിൽ നിന്ന് എണീറ്റപ്പോൾ തന്നെ ഞങ്ങൾ എക്സസൈസ് ഒക്കെ എഴുന്നേറ്റിട്ടാണ് രാവിലെ കുളിച്ചത് കേട്ടോ. പുറത്ത് നല്ല മഴയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം മീൻ പിടിക്കാനൊക്കെ പോകണം. എന്ന് വെച്ചാൽ നല്ല ഈ മഴ പെയ്യുമ്പോൾ നല്ല കായലിൽ നല്ല ഫ്രഷ് മീനെ കിട്ടും. അപ്പൊ ഇന്നലെ പോയിട്ട് ഞങ്ങൾക്ക് ഒരു മീനെ കിട്ടിയുള്ളൂ കേട്ടോ. പച്ച രാവിലെ വലയിട്ടതിന് ശേഷം കുറച്ച് മീൻ, ഞണ്ടും കൊഞ്ചും ഏഹ് കണമ്പ്, അങ്ങനെ അങ്ങനെ കുറെ മീനുകളൊക്കെ കിട്ടി.
അച്ഛൻ അച്ഛൻ പോയാൽ എന്തും കിട്ടുവേ.
ആ അച്ഛൻ പോയാൽ വലയിട്ടാ എന്തെങ്കിലും കിട്ടും.
നിങ്ങൾ പോയാൽ
ഞാൻ ചൂണ്ടിട്ടൊന്നും പിടിച്ചിട്ടില്ല,
ഒന്നോ
ഒന്നും പിടിച്ചിട്ടില്ല.
ഒന്നോ
അടി പോയി അമ്മ. അപ്പൊ അത് ഞാൻ ചൂണ്ട എനിക്ക് എന്തായാലും ചൂണ്ടയിടാൻ പോകുന്ന വീഡിയോ ഞാൻ വളരെ എന്തായാലും വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചിരിക്കും കേട്ടോ, ചൂണ്ടയിടാൻ പോകുന്ന സംഭവം.
അപ്പോഴോ
അപ്പൊ ഇതൊരു ചെറിയ വീഡിയോ ആയിട്ട് പറഞ്ഞെന്താ അറിയാ, കഴിഞ്ഞ വീഡിയോയിൽ എനിക്കൊരു സങ്കടമൊക്കെ വന്നെന്നൊക്കെ എല്ലാവരും വിചാരിച്ച് ടെൻഷനൊക്കെ ഉണ്ട്, കുറെ പേര് വിളിച്ചു.
എന്താ വരുന്നത്? എന്തിയാ
അപ്പം വിഷമവും കാര്യങ്ങളൊന്നുമില്ല, ലിജി ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഇത്തരം സന്ദർഭങ്ങളിൽ ചെറിയ ടെൻഷനും കാര്യങ്ങളും ഉണ്ടാവുന്നല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എന്താ വരുന്നത്?
നീ എന്ത് പറയാൻ വന്നേ?
എന്താ വരുന്നത്?
എന്തിനാ പറഞ്ഞേ?
എന്തുള്ളവരെ കാണിച്ച് നിന്റെ ഉള്ളവൻ
ഉം. മറ്റുള്ളവരെ കൂടെ കാണിച്ച് പോയി ഞാൻ കളിക്കില്ല കേട്ടോ. അങ്ങനെ നിന്റെ കാര്യമൊക്കെ പറയട്ടെ,
പറഞ്ഞു.
പറയട്ടെ
എന്ത്
പറയട്ടെ പറയട്ടെ.
വേണ്ട വേണ്ട
ആ ഞാൻ അവിടെ കുളിച്ചിട്ട് നടന്നിങ്ങനെ വന്നപ്പോ ഏ
ആ വേണ്ട
ഓടി ഓടി കളി. അപ്പം അതോ ചെറിയൊരു വീഡിയോ, ചെറിയൊരു നിങ്ങൾ അതൊന്ന് സൂചന തരാൻ വേണ്ടി പറഞ്ഞ കേട്ടോ.
വേണ്ട. ഒരു മിനിറ്റ്.
ആ ഒരു മിനിറ്റ് ആ പറ,
ഹലോ,
എന്താ പറ,
മര്യാദയ്ക്ക്
മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ
നീ കൊടുത്തിട്ട് പ്രത്യേകമായി
ആ എന്നെ കൊടുത്തിട്ട് വേറെ മേടിക്കും ഇല്ലേ? മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിലേ, മര്യാദയ്ക്ക് ഇരുന്നെങ്കിൽ നിന്നെ കൊടുത്തിട്ട് ഞാൻ വേറെ മേടിക്കും കേട്ടോ.
എന്നെ കൊത്ത ഒന്നും കിട്ടില്ല.
ആ അപ്പൊ എന്നെ കൊടുത്തെന്തെങ്കിലും കിട്ടുമെന്ന് അറിയല്ലേ? ഏ ആ
ആ നീ കൊത്ത
രാവിലെ എന്നോട് പൊട്ടൊക്കെ ഇട്ട് തരാൻ ഇങ്ങോട്ട് പറഞ്ഞേട്ടോ. പൊട്ട് സിന്ദൂരം ഇട്ട് തരണേ വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലെ കുറെ പേര് കമന്റ് ചെയ്തിട്ടുണ്ട് പൊട്ടൊക്കെ ഇട്ടപ്പോ അടിപൊളിയായിട്ടുണ്ടെന്ന് കേട്ടോ.
ആ
അപ്പൊ അതുകൊണ്ട് ഇങ്ങോട്ട് എന്നോട് പൊട്ടൊക്കെ ഇട്ട് തരാൻ വേണ്ടി പറഞ്ഞാ. രാവിലെ നല്ല മഴയും തണുപ്പും ഒക്കെ ആയിട്ടിരിക്കും ഇങ്ങനെ കേട്ടോ. നല്ല കാലാവസ്ഥ അന്തരീക്ഷം.
ഇടാ ഇടാത്ത
അപ്പം ജനലെ കുറച്ചു നേരം ഒന്ന് പിടിച്ച് നിൽക്കാം, നമുക്ക് കുറച്ചു നേരം ജനലെ പിടിച്ച് നിൽക്കാം.
കൂട്ടാ
അപ്പൊ കാപ്പ് പിടിച്ചിട്ടില്ല, കാപ്പ് പിടിച്ചതിന് ശേഷം ജനലെ പിടിച്ച് നിന്നിട്ട് ബാക്കിയാണ് കേട്ടോ.
ആ കൂട്ടാ ഞാൻ ബോട്ടില്ലാത്ത എന്താ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ.
പൊട്ടിടാത്ത എന്താ പിന്നെ പൊട്ടിടുന്നത്?
ആ എടുത്തോണ്ട് വാ, അകത്ത് പോണ്ടേ.
ഇത്രയും കാര്യങ്ങൾ കുഴപ്പമില്ല. ആ ഓ പിന്നെ ഒരു കാര്യമില്ല, ചുമ്മാ പൊട്ടെടുത്തോണ്ട് വരാൻ ബുദ്ധിമുട്ടാവും അത്രയില്ല.
അതെ.
ഞങ്ങളപ്പോ ദോശയും ചമ്മന്തിയും കഴിക്കാൻ പോയിട്ടോ രാവിലെ.
ആ
ദോശയും ചമ്മന്തിയും കഴിച്ചിട്ട് ഞങ്ങൾ രാവിലെ എക്സസൈസ് ചെയ്യാൻ പോയി എഴുന്നേറ്റ് നിൽക്കാൻ പോവാ. കുറെ കാലമായിട്ടില്ലേ ലിജി ഇത് എഴുന്നേറ്റ് നിൽക്കുന്ന കാണിച്ചിട്ട്.
ആ ആം
ഏഹ് കുറച്ച് പേരെങ്കിലും പുതിയതായിട്ട് വന്നവരുണ്ടാവും ലിജി എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എണീറ്റ് നിൽക്കുന്നത് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ടേ. നിന്നാലോ?
ആം.
ഓക്കെ എന്നാ ബാ. അങ്ങനെ നമ്മൾ ലിജി കൊച്ചൊക്കെ കാപ്പി പിടിക്കാൻ ഇരുത്തി കേട്ടോ. കറി വെക്കണോമ്മ?
ഏ അറിയോ ഇത് രസത്തിന്
രസം വെക്കാനോ? അപ്പോൾ സംഭവം എന്താ വെച്ചാൽ എനിക്ക് ദോശ കിട്ടിയില്ല കേട്ടോ. ദോശ തികഞ്ഞില്ല, അതുകൊണ്ട് ചോറ് റെഡിയാവാറായി. മീൻകറി റെഡിയാവണം. മീൻകറി എന്ന് വെച്ചാൽ രാവിലെ അച്ഛൻ വലയിടാൻ പോയി, വലയിട്ടിട്ട് മീൻ കിട്ടി കേട്ടോ. സംഭവം എന്താ വെച്ചാൽ പല വകയാണ്. കാരണം വെച്ചാൽ പലതരത്തിലുള്ള മീനാണ് കിട്ടിയത്. ഇത് കണമ്പ് എന്ന് പറഞ്ഞ മീനുണ്ട് കേട്ടോ. ഞാൻ മുള്ളറ്റ് എന്ന് പറഞ്ഞില്ലേ പണ്ട്, ആ മീനുണ്ട്. പിന്നെ കരിമീൻ്റെ ചെറിയ കുഞ്ഞുണ്ട്. പിന്നെ ഇത് ഞണ്ടുണ്ട്. കൊഞ്ചുണ്ടാവാ
കൊഞ്ചുണ്ട്.
ഒരു കൊഞ്ച്,
കൊഞ്ചിനെ പീസാക്കിയിട്ടതാണ്ടേ.
കൊഞ്ചിന്റെ തല തണ്ടേ, കൊഞ്ചുണ്ട്. അങ്ങനെ പല പല മീൻ. പിന്നെ ചാവാറ്റാന്ന് ഞങ്ങൾ പറയുന്നൊരു മീനുണ്ട്.
ചാവാറ്റ ഒരു കൂരി അത്
ഒരു കൂരി. ആ, അത് വറക്കാൻ വെച്ചേട്ടോ.
അല്ല, മസാല.
ഇതിലൊരു മീൻ ഞാൻ ചൂണ്ടയിട്ട് പിടിച്ചേട്ടോ ഇത് ഇന്നലെ രാത്രി. ഇതാണ് ചാവാറ്റ. നിങ്ങളവിടെ ആ മീൻ എന്ത് പേരാ പറയുന്നത് വെച്ചാൽ എനിക്ക് അറിയാമായിരുന്നു, ആ പേര് ഞാൻ മറന്നുപോയി. അതിൻ്റെ പേര് പൂമീനല്ല, പൂമീൻ വേറെ അല്ലേ, അത് മിൽക്ക് ഫിഷ്.
ഭൂമി വേറെ ഏരിയ.
ഇതിൻ്റെ പേരെനിക്ക് അറിയാമായിരുന്നു. എറണാകുളത്ത് മിക്കവരും ആ പാലത്തിലൊക്കെ ഇരുന്ന് ചൂണ്ടയിട്ട് പിടിക്കുന്നുണ്ട്. ഗോശ്രീ പാലത്തിൽ. ഗോശ്രീ പാലല്ലേ, അങ്ങനെയല്ലേ? ഗോശ്രീ പാലല്ല, വേറെന്തോ പേരാ. ആ, എന്തോ പാലം, വല്ലാർപാടം പോണ വഴിക്കൊരു പാലമുണ്ടല്ലോ, അവിടെയൊക്കെ പിടിക്കുന്നതാണ്. അപ്പോൾ ഇത് വറക്കാൻ പോയിട്ടോ. അപ്പോൾ ഇനി ചോറ് റെഡി ആയിട്ട് വേണം എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. രാവിലെ ദോശ ഉണ്ടാക്കിയത് തികഞ്ഞില്ല. അമ്മ കഴിച്ചില്ലല്ലോ? കഴിച്ചോ? ആ, അപ്പം ഞാൻ മാത്രമേ കഴിക്കുള്ളൂ അല്ലേ? അപ്പം രാവിലെ ഗുളിക കഴിക്കാനായിട്ട് ചെറിയൊരു കഷ്ണം ദോശ എനിക്ക് ഞാൻ ലിജി കൊച്ചിൻ്റെ ഇത് പിച്ചി പറിച്ച് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ. ഇനി ചോറ് കഴിച്ചിട്ട് ബാക്കി വിശേഷം ലിജി കൊച്ചിന് ബാക്കി എക്സസൈസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് സെറ്റപ്പാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, രാവിലെ കുളിച്ചിരിക്കുന്നുണ്ട്. എന്നതാ അപ്പോൾ ഞങ്ങളിത് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ സമയം കേട്ടോ. കുറച്ചു നേരം എക്സസൈസ് ഒക്കെ ചെയ്ത് ക്ഷീണിച്ചു പോയി, അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ചിരിക്കല്ലേ?
ഉം.
എക്സസൈസുള്ള ഞാൻ ഇനി ചെയ്തു തരാം കേട്ടോ നാളെ തൊട്ട്. രാവിലെ ഞാനും കുളിച്ച് ഫ്രഷ് ആയി. നല്ല മഴ കേട്ടോ, പുറത്തൊന്നും ഇറങ്ങാനേ തോന്നില്ല. നല്ല കിടിലോസ്കി മഴ പെയ്യുക. അപ്പോൾ ചോറും കുറേ കറികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ചതിന് ശേഷം അടുത്ത ഒന്ന് എണീറ്റ് നിൽക്കണം. നിങ്ങൾ പറഞ്ഞൊക്കെ നിങ്ങളൊക്കെ പറഞ്ഞാണെങ്കിൽ കുറേ നേരം ഇനി എണീറ്റ് നിൽക്കണം. ഒരു ദിവസത്തിന് കുറേ നേരം എണീറ്റ് നിൽക്കണം. അത് കഴിഞ്ഞിട്ട് ഞാനും ശ്രീകുട്ടനോടെ ദേവനും കൂടെ ഉച്ചയ്ക്ക് ചൂണ്ടയിടാൻ വേണ്ടി പോവാം. അപ്പോൾ സെപ്പറേറ്റ് ചൂണ്ടയിടുന്നൊരു വീഡിയോ ആയിരിക്കും അടുത്ത ദിവസം വരുന്നത്. ലിജി എന്നെ കളിയാക്കിയല്ല, ഞാൻ ചൂണ്ടയിട്ടൊന്നും കിട്ടാറില്ലെന്ന്. അപ്പോൾ എനിക്ക് തെളിയിക്കണം. പോ. അപ്പോൾ ചോറ് കഴിച്ചിട്ടാണോ? ഇതേ ചോറ് നമ്മുടെ സ്റ്റൈലൻ മീൻകറി ഉണ്ട് കേട്ടോ. ഇതേ നല്ല തേങ്ങ അരച്ച മീൻകറി ഉണ്ട്, നല്ല മീൻകറി കേട്ടോ. കരിമീൻ ഒക്കെ ഉണ്ട് കേട്ടോ, കരിമീനൊക്കെ ഉണ്ട്. പിന്നെ രസവും തോരനും വറുത്ത മീനൊക്കെ ആയിട്ട് ഞങ്ങൾ ഹാ സൂപ്പർ. അപ്പൊ അതേ കിടിലോസ്കി മഴയാണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ മഴയായിരിക്കും എന്ന് വിചാരിക്കുന്നു. മഴ കാരണം പുറത്തേക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും കേട്ടോ. അപ്പൊ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ റെഡി ആയിട്ടിരിക്കുവോ. ഞങ്ങൾ നേരത്തെ ഫുഡ് കഴിച്ചു കേട്ടോ. പന്ത്രണ്ട് മണിയാ ഫുഡ് കഴിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെന്ന് പറഞ്ഞല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ദോശ തികഞ്ഞില്ലെന്ന് പറയില്ലേ. സംഭവം എന്ന് വെച്ചാല് കുറച്ച് ദോശ കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ടാ കേട്ടോ. പിന്നെ അമ്മയ്ക്ക് രാവിലെ മരുന്ന് കഴിക്കണം. അമ്മയ്ക്ക് അച്ഛനൊക്കെ മരുന്ന് കഴിക്കേണ്ട, അവർ രാവിലെ കഴിച്ചു. പിന്നെ ഞാൻ ലിജിയോട് ലാസ്റ്റ് കഴിക്കുന്നത് ഞാൻ ലിജി കേട്ടോ. അപ്പൊ അങ്ങനെ വന്നോണ്ടാണ്. പിന്നെ ഞാൻ ചോറ് കഴിച്ചു. ഓക്കെ, സെറ്റായി. അല്ലേ ശ്രീക്കുട്ടാ? ഇനി ഞങ്ങള് ചൂണ്ടയിടാൻ വേണ്ടി പോയിട്ടിരിക്കും. കാരണം ഈ മഴയത്ത് നല്ല മീൻ കിട്ടും കേട്ടോ. അപ്പം ദേവ ഇവന്മാർക്ക് പായസം വേണമെന്ന് പറഞ്ഞിട്ട്
പോയിരുന്നു. എടാ മിക്സർ വാങ്ങിച്ചോ?
അങ്ങനെ പായസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. തണുപ്പത്ത് ഇങ്ങനെ ഓരോന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുക.
എനിക്കാണെങ്കിൽ പായസം കുടിക്കാൻ പറ്റില്ല. ഞാൻ പൂർണ്ണമായിട്ടും ഈ മധുരമൊക്കെ ഒഴിവാക്കി വെച്ചേക്കുവാ. അതിൻ്റെ കൂടെ എക്സസൈസും കാര്യങ്ങളൊക്കെ ഇപ്പം കഠിനമായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പം മഴ കൂടി കയറി വന്നിട്ട് രാവിലെയുള്ള നടത്തം കൂടെ മൊത്തത്തിൽ മുടങ്ങിപ്പോയി. അപ്പം അടുത്ത ഈ മഴയൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം വേണം എനിക്ക് നല്ല രീതിയിലൊന്ന് നടക്കാനൊക്കെ പോകാനായിട്ട്. അപ്പം ഞങ്ങളിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചൂണ്ടയിടാൻ വേണ്ടി പോകും. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ആദ്യം ചൂണ്ടയിടാനുള്ള കക്ക മേടിക്കണം. കാരണം നമ്മുടെ കുളത്തിലുണ്ട്. ഈ മഴയത്ത് വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കരമായ തണുപ്പും പ്രശ്നമൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെ അടുത്ത് കക്ക കിട്ടും. അമ്പത് രൂപ കൊടുത്താൽ കക്ക കിട്ടും കേട്ടോ. അപ്പം അത് മേടിച്ചിട്ട് ചൂണ്ടയിടാൻ പോകാൻ കരുതി. ചൂണ്ടയിടാൻ പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചൂണ്ട അമ്പത് രൂപയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പോയാലും പത്ത് നൂറ് ഇരുന്നൂറ് രൂപയുടെ മീൻ പിടിക്കാൻ പറ്റും. അപ്പം അപ്പം നമുക്ക് അങ്ങനെ കുറച്ച് പൈസ സേവ് ചെയ്യാം അല്ലേ?
നമ്മൾ ഇന്നലെ പോയി ചൂണ്ടിട്ടായിരുന്നു മീനെ കിട്ടാൻ.
അപ്പം അതാ പ്ലാൻ. അപ്പം അമ്മ അവിടെ എന്തോ പായസം ഉണ്ടാക്കണോ? ഏ അപ്പം പായസം ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ.
ആ, പായസം ഉണ്ടായിരുന്നു.
അപ്പം ഇവന്മാർ പായസം കൂടെ കുടിച്ചിട്ട് നമുക്ക് നേരെ പോയിട്ട് കക്കയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് നേരെ ചൂണ്ടയിടാനായിട്ട് പോകാം. അതാണ് പ്ലാൻ. ഓക്കെ. മഴ അങ്ങനെ മഴ അങ്ങനെ തകർത്ത് പെയ്യ കേട്ടോ.
അപ്പഴായിരിക്കും ഇങ്ങോട്ടിറങ്ങി ഓടിയത്.
എല്ലാവരും ഇങ്ങനെ മഴയും കണ്ടിങ്ങനെ നിൽക്കുക, ഒരു പരിപാടി നടക്കുന്നില്ല. പിന്നെ നമ്മുടെ മുറ്റത്തൊക്കെ മഴ പെയ്തിട്ട് വെള്ളം നനഞ്ഞിട്ട് ആകെ പ്രശ്നം കേട്ടോ. ആ കിടക്കുന്ന സിമന്റിയാക്കാ നമ്മൾ ചെടി നടാൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ കൂട്ടി വെച്ചതാ. മണ്ണടിക്കാഞ്ഞത് കൊണ്ട് അതിനകത്ത് മണ്ണ് നിറയ്ക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ചെടി നടാൻ പറ്റില്ല. ചെടി നട്ടുവിടെല്ലാം ചെടി വെക്കാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ വണ്ടി ഇത് ഒരു ടാർപ്പൊക്കെ ഇട്ട് മൂടിയിട്ടേ, കാരണം മഴയായത് കാരണം. ബൈക്ക് വേണ്ടി ഇപ്പോൾ കടയിൽ പോയിട്ട് വന്നുകൊണ്ട് ഇവിടെ വെച്ചതാ. പിന്നെ ഭയങ്കര ഉപ്പല്ലേ നമ്മുടെ നാട്ടിലിവിടെ, ഭയങ്കര ഉപ്പാ. വണ്ടിയിലൊക്കെ പെട്ടെന്ന് ഉപ്പ് കയറും. അപ്പം ഇങ്ങനെ ഇതൊക്കെ ഇട്ട് വെച്ച് കുറേ വണ്ടിയിൽ വെള്ളമൊക്കെ വീണാൽ ഉപ്പൊക്കെ കുറച്ച് പോകും കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ അകത്ത് എന്തോ പരിപാടി ഉണ്ടായി നോക്കട്ടെ. ലിജി കൊച്ചിനെ ഞാൻ കൊണ്ടത് കിടത്തി. അപ്പോൾ വൈകുന്നേരം നിൽക്കാന്ന് വിചാരിച്ചു. എന്തോ അമ്മ ചൗവരി ചൗവരി അമ്മാ എന്തുവാ പ്രഥമനാണോ?
സത്തമൻ.
ഓ, തണുപ്പം പിടിച്ച് പ്രഥമൻ ഉണ്ടാക്കുവാണല്ലേ? ഏ
യുവമാരെ എന്നെ ഇവിടെ നിർത്തുന്നില്ലടാ.
ആ നന്നായി.
യുവമാരെ യുവമാരെ എന്നെ ഇവിടെ നിർത്തുന്നില്ല.
ഇവന്മാര് ഇവന്മാരിവിടെ ഇവന്മാരിവിടെ നിർത്തുന്നില്ല.
ഓട്സാണ് ഉണ്ടാക്കുന്നേ.
ഇല്ല,
അപ്പൊ ലൈറ്റ് ഒന്നും ഇടാൻ വേണ്ടി കട്ട് ചെയ്തേട്ടോ.
ഉം.
ഏ സൗ അരി അടപ്രഥമനാണോ? ഏ ഓക്കെ.
ഉം, ആണ്.
അപ്പൊ അടപ്രഥമനൊക്കെ കഴിച്ചിട്ട് നമുക്ക് ചൂണ്ടയിടാൻ പോട്ടോ. ഉം അപ്പൊ ലിജി ആൻറ്റി ഇപ്പം കിടക്കട്ടെ കുറച്ചു നേരം. അപ്പം അതാണ് വിശേഷം. അപ്പം ഞങ്ങൾ വീഡിയോ ഇവിടെ പയ്യെ ഒന്ന് അവസാനിപ്പിക്കാൻ കരുതുന്നു. വേറൊന്നുമല്ല, ഞങ്ങൾ ചൂണ്ടയിടാൻ പോകുന്ന സംഭവം എന്ന് വെച്ചാൽ അത് കുറച്ച് വലിയ ലോങ് വീഡിയോ ഒക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾ കുറേ പേർക്ക് ചൂണ്ടയൊക്കെ ഇടുന്നത് ഇഷ്ടമായിരിക്കും. വലിയ മീനൊന്നും പ്രതീക്ഷിക്കണ്ട. അങ്ങനെ വലിയ മീനും കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കണ്ട ചൂണ്ടയിടുമ്പം. ഞങ്ങളല്ലേ ചൂണ്ടയിടാൻ പോകുന്നത്. എന്തെങ്കിലും ചെറിയ മീൻ കിട്ടിയാൽ ഒന്നോ രണ്ടോ കിട്ടുവാണെങ്കിൽ കാണിക്കാം. അതാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ ഓക്കെ. അപ്പം പായസം പെട്ടെന്ന് റെഡി ആവുകയാണെങ്കിൽ പായസം കുടിച്ചിട്ട് പോകാന്നുള്ള പ്ലാൻ. ലിജിനെ എണിപ്പിച്ചിരുത്തണമല്ലോ, ഇപ്പം കിടക്കുമല്ലേ. അപ്പം ഞാൻ എണീപ്പിച്ചിരുത്തിയിട്ട് പോയാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ചൂണ്ടയിടാൻ ചെന്ന് നിൽക്കുമ്പോഴേ ലിജി വിളിക്കും, വരാനായിട്ട് പറയും. ഇപ്പം ഇവിടെ അടുത്ത് തന്നെ, നമ്മുടെ വീടിന് അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് എണീപ്പിച്ചിരുത്തി ആ പായസം കുടിച്ചതിന് ശേഷം കൊച്ചിന് ലിജി കൊച്ചിനെ കിടത്താതെ. അപ്പോൾ നമ്മളേ നമ്മള് ലിജി കൊച്ചിന് ഡയപ്പർ തീർന്നുപോയി. അപ്പോൾ നമ്മൾ മേടിക്കാൻ വേണ്ടി ചിറ്റുമല വരെ പോകണം കേട്ടോ. പാടാ കയറാ. ചെളി വാരി ചവിട്ടി തേക്കല്ലേ വണ്ടിക്കകത്ത്.
ഓ അപ്പം ഞങ്ങളിതേ ചിറ്റുമല വരെ പോവാണ് കേട്ടോ. നല്ല മഴ പുറത്ത്. അതുകൊണ്ട് ചിറ്റുമല വരെ പോയിട്ട് മരുന്നും എടുത്ത് രണ്ട് ഗുളിക വാങ്ങിക്കാനുണ്ട്. ലിജിക്ക് പിന്നെ ആവി പിടിക്കുന്ന മരുന്ന് വാങ്ങിക്കാനുണ്ട്. അങ്ങനെ കുറേ പരിപാടിയുണ്ട് കേട്ടോ. മഴ ഇപ്പോഴീ അടുത്തൊന്നും കുറയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് പിന്നെ ചൂണ്ടയിടാൻ കക്ക വാങ്ങിക്കണം അല്ലേ?
പിന്നെ കക്ക വാങ്ങിക്കണം.
ഏഹ് അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വരാം കേട്ടോ.